ഈ സ്വാമി എത്ര കൃത്യമായാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. നമ്മളൊന്ന് ശ്രദ്ധയോടെ കേട്ടു നോക്കണം അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ.
അവസാനകാല ഖിയാമനാളിന്റെ ലക്ഷണമായി പറയുന്നുണ്ട്, പള്ളികളുടെ എണ്ണം കൂടും, മനോഹാരിത കൂടും. പക്ഷേ ബിലാലിനെ പോലെ ഒരാൾ അവിടെ വാങ്ക് വിളിക്കാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഹയ്യാലസ്സലാത്ത് എന്ന് പറയാൻ, ഹയ്യാലൽ ഫലാഹ് എന്ന് പറയാൻ, വിജയത്തിനായിക്കൊണ്ട് ഫലാഹിനായിക്കൊണ്ട് വരൂ എന്ന് പറയാൻ കരളുറപ്പുള്ളവരുടെ എണ്ണം കുറയുക. സമയാകുമ്പോ ബാങ്ക് വിളിക്കുക എന്ന് മാത്രം. എല്ലാവരും മണിയടിക്കുന്നിടത്തും കുരിശു വരയ്ക്കുന്നിടത്തും ഒക്കെ ഞാൻ ഉദ്ദേശിക്കുന്നു.
അദ്ദേഹം ഇതിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരാശയം, അമ്പരച്ചുംബികളായ പള്ളികൾ തല ഉയർത്തി നിൽക്കുന്നു, പള്ളികൾ ധാരാളമായി വരുന്നു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസാണ് അദ്ദേഹം പറയുന്നത്. ധാരാളം പള്ളികൾ വരുന്നു, പക്ഷെ അവിടെയൊന്നും ബിലാലുൽ മുഅദ്ദിൻ, ബിലാൽ റളിയല്ലാഹു അൻഹു, ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ബാങ്ക് വിളിക്കുന്നവർ ഇന്ന് ആ പള്ളികളിലൊന്നും ഇല്ല. മസാജിദുഹും ആമിറ വഹിയ ഖറാബും മിനൽ ഹുദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. പള്ളികൾ അമ്പരച്ചുംബികളായ പള്ളികൾ തല ഉയർത്തി നിൽക്കുന്നു, വലിയ ആകാശം മുട്ടി നിൽക്കെ ഉയർന്നു നിൽക്കുന്ന പള്ളികളെ നമുക്ക് കാണാം. പക്ഷേ അവിടെ ഹിദായത്തിൻ്റെ വെളിച്ചം അഥവാ നല്ല തൗഹീദിലധിഷ്ഠമായ തഖ്വയോടുകൂടി നിസ്കരിക്കുന്നവരും ബാങ്ക് വിളിക്കുന്നവരും ഖുത്ബോതുന്നവരും ഒക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് നമ്മൾ ഇന്ന് അവസാന ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഈ സ്വാമിജി എത്ര മനോഹരമായാണ് അതിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് നൽകുന്നത്. ഇങ്ങനെ ഇസ്ലാമിനെക്കുറിച്ച് പുറത്തു നിന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇസ്ലാമിനെ വളരെയേറെ മനസ്സിലാക്കുകയും അതിൻ്റെ ആശയങ്ങളോട് പൊരുത്തപ്പെട്ടു പോവുകയും ചെയ്യുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എല്ലാവർക്കും എല്ലാവർക്കിടയിലും ഐക്യവും സാഹോദര്യവും സർവശക്തനായ റബ്ബ് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.